Kaipamangalam government fisheries higher secondary സ്കൂളിൽ അനന്യസമേതം പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്തും പൊതുവിദ്യാഭ്യാസ വകുപ്പും വനിതാ ശിശു വികസന വകുപ്പും കയ്പമംഗലം ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ് ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ standing committee chairperson P K Sukanya അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദേവികാദാസൻ മുഖ്യാതിഥിയായി. Implementing officer M D Dinakaran പദ്ധതി വിശദീകരണം നടത്തി.
വലിയ ജോലി നേടുക എന്നതിനപ്പുറം എന്ത് എന്തൊക്കെ നേടേണ്ടതുണ്ട്? നമ്മുടെ വ്യക്തിപരമായ വികാസം, അല്ലെ? അതിലൂടെ സമൂഹത്തിന്റെ വികാസം അതുകൂടി നടക്കേണ്ടതുണ്ട് വിദ്യാഭ്യാസത്തിലൂടെ, അല്ലെ? അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഉള്ള ഒരു പരിപാടിയാണ് ഈ അനന്യ സമേതം. ഇത് സംഘടിപ്പിക്കുന്നത് നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായിട്ടാണ്. കഴിഞ്ഞ വർഷങ്ങളിലാണ് ഇത് ആരംഭിച്ചത്, നിങ്ങൾക്കറിയാം അല്ലെ? കഴിഞ്ഞ വർഷം ഇതിൽ ക്യാമ്പിൽ പങ്കെടുത്തവരുണ്ടാവും. ഇപ്പൊ എട്ടാം ക്ലാസ്സിലെത്തിയ കൂട്ടുകാരിൽ കുറച്ച് പേര് ഇതിൽ പങ്കെടുത്തവരുണ്ടാവും അല്ലേ? ഓക്കെ, അപ്പോ അതിന്റെ ഭാഗമായാണ് ഇത് ആരംഭിച്ചത്. ഈ അനന്യ സമേതത്തിന്റെ ഒരു സവിശേഷത എന്ന് പറഞ്ഞാല് ഇതില് കുട്ടികളെ തിയേറ്റർ അനുഭവങ്ങളിലൂടെ കൂടെ കൊണ്ടുപോകുന്നു എന്നതാണ്, അല്ലെ? നമുക്കറിയാം, നാടകം എന്നത് വളരെ സ്വാധീനം ചെലുത്താൻ ശക്തിയുള്ള ഒരു കലാരൂപമാണ്, അല്ലെ?
Principal E G Sajimon, P T A president K P Shaji, S M C chairman T M Aneesh, M P T A president K S Indukala, V H S C principal P S Jayasree, E R Joshi, vice principal V V Saya എന്നിവർ സംസാരിച്ചു.
Uh, today I'm talking with intense happiness for the beautiful learning experience of my daughter Kezia in the pre K G section of Holy Grace Academy.
അവൻ ഓരോരോ കാര്യങ്ങൾ തന്നെ ചെയ്യാനും നമ്മൾ പറയണത് കുറേശ്ശെ മനസ്സിലാക്കി തിരിച്ച് അത് പറയാൻ പറ്റിയില്ലെങ്കിൽ അത് ചെയ്യുകയും, പിന്നെ ഇവിടുത്തെ ആക്ടിവിറ്റീസ്, ക്ലാസ് ചെയ്യണ ഓരോ ആക്ടിവിറ്റീസ് വീട്ടിൽ വന്ന് ഭയങ്കര സന്തോഷത്തോടെ എക്സൈറ്റഡോടെ പറയുകയും ഓരോന്ന് ചെയ്ത് നമ്മളെ കാണിക്കാൻ ശ്രമിക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ.
Improving the uh, imaginative power of children. Along with that, uh, children are learning how to connect one idea with another one so that uh, they can communicate in a meaningful manner.
The influence of Manipuri teachers. Engaging with these teachers offers our kids a unique opportunity to immerse themselves in a different culture, understanding rich and diverse culture of our country, and to appreciate, to help each other and respect each other.